وعلى آله وأصحابه الفائزين برضا الله, أما بعد. عن أبي هريرة رضي الله عنه النبي صلى الله عليه وسلم. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പറയുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു രാത്രി സമയത്ത് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് സക്കാത്തിന്റെ സമ്പത്ത് കാരക്ക ഈത്തപ്പഴയൊക്കെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. അപ്പൊ രാത്രി ഒരാള് അത് മോഷ്ടിക്കാൻ വേണ്ടി വന്നു. ഫജഅല യഹുസ്സു മിന ത്വാമി. അദ്ദേഹം ആ ഭക്ഷ്യപദാർത്ഥങ്ങൾ അങ്ങനെ ചാക്കിലേക്ക് നിറക്കാൻ തുടങ്ങി. അങ്ങനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഅഖദ്തുഹു, ഞാൻ അദ്ദേഹത്തെ പിടിച്ചു. വഖുൽതു, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ല അർഫഅന്നക ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളെ ഞാൻ നബിന്റെ മുമ്പിലേക്ക് എത്തിക്കും, ഇത് ബൈത്തുൽ മാലിലെ സ്വത്താണ്. വഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നി മുഹ്താജ്, ഞാൻ വളരെ അത്യാവശ്യക്കാരനാണ്. വ അലയ്യ ഇയാലുൻ, എനിക്ക് കുടുംബമുണ്ട്. വലിയ ഹാജത്തുൻ ശദീദ, അതുകൊണ്ടാണ് വളരെ അത്യാവശ്യം ഉണ്ടായതുകൊണ്ടാണ് ഞാനിതൊക്കെ എടുക്കുന്നത്, കട്ടെടുക്കുന്നതെന്ന് അദ്ദേഹം അങ്ങനെ ബുദ്ധിമുട്ട് പറഞ്ഞു. ഖാല, അപ്പൊ അബൂ ഹുറൈറ പറയുന്നു, ഫഖല്ലൈതു അൻഹു, ഞാൻ അങ്ങനെ അയാളെ വിട്ടു. അയാളിങ്ങനെ ഒരുപാട് പറഞ്ഞപ്പോൾ എനിക്ക് പാവം തോന്നി, ഞാൻ അദ്ദേഹത്തെ വിട്ടു. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് എത്തിയപ്പോൾ നബി ചോദിച്ചു, യാ അബാ ഹുറൈറ മാ ഫഅല അസീറുക്കൽ ബാരിഹ, ഇന്നലത്തെ ആ നിങ്ങൾ തടഞ്ഞു വെച്ച കള്ളനെ എന്ത് ചെയ്തു? സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആരും പറഞ്ഞല്ല, നബിക്ക് അല്ലാഹു തആല ഗൈബ് അറിയിച്ചു കൊടുത്താണ്. അതുകൊണ്ട് തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പെട്ടെന്ന് സ്തംഭിച്ചു പോയി. ഖുൽതു, അപ്പൊ ഞാൻ പറഞ്ഞു നബിയോട്, യാ റസൂലല്ലാഹ് ശകാ ഹാജത്തൻ ശദീദ വഇആൽ, അദ്ദേഹം ഒരുപാട് പരാതി, കുടുംബമുണ്ട്, പിന്നെ സാമ്പത്തിക പ്രയാസമൊക്കെ പറഞ്ഞപ്പോൾ ഫറഹിംതു, എനിക്ക് അദ്ദേഹത്തോട് കരുണ തോന്നി. ഫഖല്ലൈതു സബീല, അങ്ങനെ ഞാൻ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വഴിക്ക് വിട്ടു. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ പറഞ്ഞു, ഇന്നക ഖദ് കദബക, നിങ്ങളോട് അവൻ പറഞ്ഞത് കളവാണ്. വസയഊദു, അയാൾ ഇനിയും തിരിച്ചു വരും. അങ്ങനെ അബൂ ഹുറൈറ പറയുന്നു, ഫഅറഫ്തു അന്നഹു സയഊദു, നബി അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഉറപ്പിച്ചു അയാൾ എന്തായാലും വരും. ഫറസത്തു, പിറ്റേ ദിവസം ഞാൻ അങ്ങനെ നോക്കി പാർത്തിരുന്നു അദ്ദേഹം വരുന്നത്. ഫജാഅ യഹ്സു മിനത്വാമി, രാത്രി അദ്ദേഹം ഇരുട്ടിന്റെ മറവിൽ വന്നിട്ട് ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കാരക്കൊക്കെ ചാക്കിലേക്ക് നിറക്കാൻ തുടങ്ങി. ഫഅഖദതു, അപ്പൊ ഞാൻ അദ്ദേഹത്തെ പിടിച്ചു. പിടിച്ചപ്പോഴും അദ്ദേഹം പഴയതുപോലെ തന്നെ അദ്ദേഹത്തിന് കുടുംബമുണ്ട്, പ്രയാസമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് ഒരു കാരുണ്യം തോന്നി, ഞാൻ അദ്ദേഹത്തെ വിട്ടു. അങ്ങനെ പിറ്റേ ദിവസം നബിന്റെ അടുക്കിലേക്ക് പോയി നബി ചോദിച്ചു, യാ അബാ ഹുറൈറ മാ ഫഅല ഇന്നലത്തെ ആ കള്ളനെ നിങ്ങൾ എന്താ ചെയ്തത്? അപ്പൊ ഞാൻ പറഞ്ഞു നബിയോട്, ഷക ഹാജത്തൻ ശദീദ ഔ ഇആൽ, അയാൾക്ക് അത്യാവശ്യമുണ്ട്, കുടുംബമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഫറഹിംതു, എനിക്ക് അദ്ദേഹത്തോട് കാരുണ്യം തോന്നി. ഖല്ലൈതു സബീല, അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വഴിക്ക് ഞാൻ വിട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ അന്നഹു ഖദ് കദബക വസയൂദ്, അദ്ദേഹം പറഞ്ഞത് കളവാണ്, അവൻ നിന്റെ അടുക്കിലേക്ക് വീണ്ടും വരും. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം നബി പറഞ്ഞത് കൊണ്ട് ഫറസത്തു, അദ്ദേഹത്തെ നോക്കി പാർത്തിരുന്നു. ഫഅഖദത്തു, അതാ വീണ്ടും വന്നു, ഞാൻ പിടിച്ചു. വഹാദ ആഖിറു സലാസ മറാത്ത്, ഞാൻ പറഞ്ഞു 3 പ്രാവശ്യത്തിലെ ഏറ്റവും അവസാനത്തെ വട്ടാണിത്. ഇന്നക തസ്അമു ലാ തഊദു സുമ്മ തഊദു, നീ പറയുന്നു ഇനി വരൂല ഇനി വരൂല എന്ന് പറഞ്ഞിട്ടാണ് പോണ്ട് ഞാൻ വിടുന്നത്. സുമ്മ തഊദു, വീണ്ടും മടങ്ങി വരും. അപ്പോൾ ആ കള്ളം പറഞ്ഞു, ഖാല, അദ്ദേഹം പറഞ്ഞു, ദഅനി, നിങ്ങൾ എന്നെ വിടൂ, ഞാൻ നിങ്ങൾക്ക് പുതിയ കാര്യം പഠിപ്പിച്ചു തരാം. വഅല്ലിമുക കലിമാത്തിൻ യൻഫഉക അല്ലാഹു ബിഹാ, നിങ്ങൾക്ക് അള്ളാഹു ഉപകാരം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ചില കലിമത്ത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അങ്ങനെ ആ കള്ളം പഠിപ്പിച്ചു കൊടുക്കണേ. ഇതാ ആവൈക ഇലാ ഫിറാഷിക്, നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി പോകുമ്പോൾ ഫഖറ ആയത്തുൽ കുർസി, നിങ്ങൾ ആയത്തുൽ കുർസി ഓതുക. ഫഇന്നക ലൻ യസാലു അലൈക മിനല്ലാഹി ഹാഫിദ്, അങ്ങനെ നിങ്ങൾ ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ കാവൽക്കാരനായ ഒരു മലക്കിനെ അള്ളാഹു നിങ്ങൾക്ക് നിയുക്തനാക്കി തരും. വലാ യഖറബക ശൈത്താൻ ഹത്താ തുസ്ബിഹ, പ്രഭാതം വരെ നിങ്ങളെ ശൈത്താൻ ശല്യപ്പെടുത്തുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇൽമിനോട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം ഒരു ഇൽമു കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ അപ്രാവശ്യം വെറുതെ വിട്ടു. പിറ്റേ ദിവസം നബി ചോദിച്ചു, മാ ഫഅല അസീറുക യാ അബാ ഹുറൈറ, നിങ്ങൾ എന്താണ് ആ കള്ളനെ ചെയ്തത്? ഖുൽതു, അപ്പൊ ഞാൻ പറഞ്ഞു, സഅമ അന്നഹു യുഅല്ലിമുനി കലിമാത്തി യൻഫഅനില്ലാഹു ബിഹാ, എനിക്ക് ഉപകാരപ്രദമാവുന്ന ഏതാനും കലിമത്ത് പഠിപ്പിച്ചു തരാമെന്ന് അയാൾ പറഞ്ഞപ്പോൾ പഠിപ്പിച്ചു തന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിട്ടു. അപ്പൊ നബി ചോദിച്ചു, അമാ അന്നഹു സദഖക വഹുവ കദീബ്, അദ്ദേഹം പറഞ്ഞത് സത്യമാണ്. വഹുവ കദൂബുൻ, അദ്ദേഹം കള്ളനാണ്, പക്ഷെ പറഞ്ഞത് സത്യമാണ്. അമാ തഅലമു, നിങ്ങൾക്കറിയുമോ, മൻ തുഖാത്തിബു മുന്തു സലാസ ലയാലി, 3 ദിവസമായി നിങ്ങൾ 3 രാത്രിയായി നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ ആളെ നിങ്ങൾക്കറിയുമോ അബൂ ഹുറൈറ? ഖുൽതു, അപ്പൊ ഞാൻ പറഞ്ഞു, ലാ നബിയെ, എനിക്കറിയില്ല. അപ്പൊ നബി പറഞ്ഞു, ദാക്ക ശൈത്താൻ, അതാണ് ശൈത്താൻ. അപ്പൊ ശൈത്താൻ തന്നെ വന്നിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുക്ക് പഠിപ്പിച്ചു കൊടുത്താണ്, ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ശല്യപ്പെടുത്തൂല. അപ്പൊ ആയത്തുൽ കുർസിയിൽ വലിയ ഒരു പ്രൊട്ടക്ഷനാണ് ശൈത്താനിൽ നിന്നും. അപ്പൊ ഉറങ്ങുമ്പോഴും മറ്റുള്ള സമയത്തൊക്കെ ആയത്തുൽ കുർസി വർദ്ധിപ്പിക്കുക എന്നുള്ളത് ശൈത്താന്റെ ശല്യം കുറക്കാൻ ഏറ്റവും നല്ലൊരു മരുന്നാണ്. അത് ശൈത്താൻ തന്നെ പറഞ്ഞു കൊടുക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് അംഗീകാരം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ. അസ്സലാമു അലൈക്കും.